ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ video ഞാൻ കണിച്ചുകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ പോയിരുന്നു. ക്ഷേത്രത്തിലെ കാഴ്ചകളും പുഴുക്ക് വഴിപാട് നടത്തുന്നതും ഒക്കെയാണ് ഇന്നത്തെ video. അപ്പോൾ video മുഴുവനായും കാണണം, സ്കിപ്പ് ചെയ്യരുത്.
ചേർന്ന കൃപ പൂർണ്ണ കടാക്ഷങ്ങളും.
പുഴുക്ക് വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്നവർ ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത് തന്നെ കടകളുണ്ട്, എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനെ ഞങ്ങൾ അടുപ്പൊക്കെ കണ്ടുപിടിച്ചു. നമ്മൾ തിരക്കൊന്നുമില്ല കേട്ടോ ഇന്ന്, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ വഴിപാട് നടത്തുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തു, നമ്മൾ പൊടിയും പഴവും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്നാലും പാത്രം പുതിയ ഇത് കുഴയ്ക്കാനായിട്ട് എടുത്ത പാത്രം, അതേപോലെ ഇത് വെക്കാനുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ പുതിയത് വാങ്ങിയതാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം നമുക്കെടുത്ത് നന്നായിട്ട് തന്നെ കുഴയ്ക്കണം. പഴമൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം, പഴം കൂടാനും പാടില്ല കുറയാനും പാടില്ല. പഴമൊക്കെ കൂടിപ്പോയാൽ നമുക്കിങ്ങനെ ഉരുളകൾ പിടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിയുടെ അമ്മ. അമ്മയൊക്കെ കുഴയ്ക്കാൻ തുടങ്ങി. പിന്നെ ഇത് ചേച്ചി, ചേച്ചി എന്ന് പറയുന്നത് ആങ്ങളയുടെ വൈഫാണ് കേട്ടോ. അപ്പം ഞാനും ദേ കുഴച്ച് തുടങ്ങാൻ പോവാണ്. ഇത് എൻ്റെ അമ്മയാണ്. ശർക്കര പാനിയാക്കിക്കൊണ്ടാണ് ഞങ്ങൾ വന്നത്, അതാണ് ഈ കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ച് വെള്ളം ഇനി നന്നായിട്ട് തിളച്ചൊക്കെ വരണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഉരുളകളാക്കിയത് അതിനകത്തിടാനായിട്ട്. അപ്പം ഞാൻ ഇത് നന്നായിട്ട് നമുക്ക് ഇച്ചിരി സമയം എടുക്കും കേട്ടോ, ഇത് നന്നായിട്ട് കുഴച്ച് വരാൻ. നല്ല പാകത്തിന് കുഴച്ചെടുത്താൽ മാത്രമേ നമുക്കിത് കുഴച്ച് ഉരുളകളാക്കിയൊക്കെ ഇടാനായിട്ട് പറ്റൂ. അങ്ങനെ ഉരുളകളൊക്കെ ആക്കിയെടുത്തു, വെള്ളമൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്കിടാം. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഓരോരോ പ്രാർത്ഥനകളാണ്, അമ്മയോടുള്ള പ്രാർത്ഥനകളാണ് ഇതെല്ലാം. അങ്ങനെ ഇതന്നെയെല്ലാം നന്നായിട്ട് ഇതൊരു ഒരു പാകമാകണം.
പുഞ്ചിരി ചേർന്ന കൃപ പൂർണ്ണ കടാക്ഷങ്ങളും അഞ്ചിത വർണ്ണമാല ഹരഗൗ
പുഴുക്ക് വഴിപാട് ഏകദേശം ആയിട്ടുണ്ട്. അമ്മയാണ് നോക്കുന്നത്, അമ്മയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മളിത് വെക്കുന്ന വേകാനായിട്ട് വെക്കുന്ന സമയം ഈ വെള്ളത്തിനോടൊപ്പം നമ്മൾ കുറച്ച് ശർക്കരയും ഏലക്കയും കൂടെ ഒക്കെ ഇടുവാണെങ്കിൽ ഈ വെള്ളം പറ്റി വരുമ്പോൾ നല്ല രുചിയായിരിക്കും കുടിക്കാനായിട്ടൊക്കെ. അങ്ങനെ പുഴുക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൽ നിന്നൊരു മൂന്ന് പുഴുക്കും രസീത്, പുഴുക്ക് വഴിപാടിനൊരു രസീത് എടുക്കണം. ആ രസീതിനോടൊപ്പം ഈ മൂന്ന് പുഴുക്കുമായിട്ട് നമ്മൾ പോയി സമർപ്പിക്കണം.
പിഞ്ചഭാരമണിഞ്ഞ പൂഞ്ചികൂരഭംഗിയും പുഞ്ചി അഞ്ചിത വർണ്ണമാല ഹരഗൗ സ്തൂപങ്ങളോ പൊഞ്ചിലവോ പാദവും.
ഇതാണ് കിച്ചു. ഇവർ മൂന്ന് പേരും അമ്പലത്തിൽ വന്ന സമയം തൊട്ട് ഭയങ്കര ഓടിക്കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പുഴുക്ക് വഴിപാടൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് സമർപ്പിച്ചു. അമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനിയും അമ്മയുടെ അടുത്ത് വരണമെന്നുള്ള പ്രാർത്ഥനയായിട്ടാണ് പോകുന്നത്. അങ്ങനെ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye.